സുഹൃത്തുക്കളെ, ഷിഫ മോൾക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ ഞാൻ അറിയിക്കുന്നു. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആ കുട്ടിയുടെ ഒരു ധൈര്യം അത് സമ്മതിച്ചേ പറ്റുള്ളൂ. കാരണം മോർച്ചറിയിൽ കിട്ടുന്ന മയ്യത്തുകളെ പരിപാലിച്ചുകൊണ്ട് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നൊരു കുട്ടി. ആ കുട്ടിയാകട്ടെ പതിനാലാം വയസ്സിലാണ് ഇത് തുടക്കമിട്ടിട്ടുള്ളത്. ആ തുടക്കമിട്ട കുട്ടി ഇപ്പം മേപ്പാടിയിൽ ഇപ്പത്തെ ഈ കണ്ടീഷനിൽ മറ്റുള്ള മുതിർന്നവരുടെ കൂടെ നിന്നുകൊണ്ട് ആ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായി സമയം ചെലവഴിച്ചു കൊണ്ടേയിരിക്കുന്നു. വളരെ ആക്റ്റീവായിക്കൊണ്ട് ആ കുട്ടിനെ ഇന്ന് ഒരു വീഡിയോയിലാണ് ഞാൻ കണ്ടത്. എനിക്ക് വലിയ സന്തോഷം തോന്നി. അതുകൊണ്ട് ആ കുട്ടിക്ക് മുഴുവൻ നാടിന്റെ വകയായി ഞാൻ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ആ കുട്ടിക്ക് എപ്പോഴും സമാധാനം സന്തോഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും.